സംസ്ഥാന സർക്കാരിന്റെ ഉജ്വല ബാല്യം പുരസ്കാരം പട്ടാമ്പി ജി എം എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയായ നീരവ് എസ് ഗണേഷിന്. നീരവിന്റെ ചിത്രകലയിലെ മികവിനാണ് പുരസ്കാരം ലഭിച്ചത്. മൂന്ന് വയസ്സ് മുതൽ ചിത്രം വരച്ചു തുടങ്ങിയ നീരവ് ഇതിനോടകം ആറായിരത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ലോക ജലദിനത്തിൽ ആറടി നീളത്തിൽ നീരവ് വരച്ച ചിത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഭാരതപ്പുഴയെ അടിസ്ഥാനമാക്കി ഇരുപതോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഇതിൽ ജലാശയവുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറോളം ചിത്രങ്ങൾ ഉൾപ്പെടും. അവധി ദിവസങ്ങളിലും മറ്റും ഭാരതപ്പുഴയുടെ തീരത്തിലൂടെയുള്ള നടത്തവും മറ്റുമാണ് ജലാശയ ചിത്രമായി മാറിയതെന്ന് നീരവ് പറയുന്നു. പട്ടാമ്പി ജി എം എൽ പി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യ പ്രദർശനം നടന്നത്. പിന്നീട് വിവിധ സ്ഥലങ്ങളിൽ പതിനൊന്നോളം പ്രദർശനങ്ങൾ നടന്നു. രണ്ട് ദേശീയ പുരസ്കാരം ഉൾപ്പെടെ അറുപതോളം അംഗീകാരങ്ങൾ ഈ ബാലചിത്രകാരനെ തേടിയെത്തി. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലെ കുട്ടികളുടെ ചിത്രപ്രദർശനം കൊച്ചിൻ ബിനാലെ പ്രദർശിപ്പിച്ചപ്പോൾ നീരവിന്റെ കറുത്ത നഗരം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ബാലമാസികകളിൽ ഇല്ലിസ്ട്രേഷൻ ചെയ്യുകയും പുസ്തകങ്ങൾക്ക് കവർ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ പുരസ്കാരത്തിന്റെ സന്തോഷത്തിലാണ് സ്കൂളിലെ അധ്യാപകരും. ബാലസാഹിത്യകാരൻ ഗണേഷ് വേലാണ്ടിയുടെയും റവന്യൂ ജീവനക്കാരി സുനിതയുടെയും മകനാണ്.
നീരവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ അഭിമാനമാണ്. ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇത്രയേറെ ആറായിരത്തിലധികം ചിത്രങ്ങളാണ് നീരവ് വരച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഈ സ്കൂളിലെ പ്രവേശനോത്സവത്തിൻ്റെ അന്ന് തന്നെ നീരവിൻ്റെ ഒരു ചിത്ര പ്രദർശനത്തോടു കൂടിയാണ് ഞങ്ങൾ തുടങ്ങിയത്. കൂടാതെ നീരവിന് ഒരുപാട് പുരസ്കാരങ്ങളും പതിനൊന്നിൽ പരം പുരസ്കാരങ്ങളും ഈ ചെറുപ്രായത്തിൽ തന്നെ നീരവിന് ലഭിച്ചിട്ടുണ്ട്. ദേശീയ പുരസ്കാരം വരെ കഴിഞ്ഞ ദിവസം ഒരു ജലാശയം എന്ന ചിത്രത്തിന് നീരവിന് ദേശീയ പുരസ്കാരം ലഭിച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുണ്ട് നീരവിന് കിട്ടിയ ഈ അവാർഡിൽ. ഇപ്പോൾ ഇതാ ഉജ്ജ്വല ബാല്യം, അതിനും അർഹനായി നമ്മുടെ നീരവ്. പരിശീലനമൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, ഇപ്പോഴും പഠിക്കുന്നില്ല. എന്നാലും നീരവ് വളരെയധികം മനോഹരമായ ചിത്രങ്ങളാണ് നീരവിൻ്റെ ഇതായിട്ടുള്ളത്. അതൊരു ജന്മസിദ്ധമായ കഴിവായിട്ടാണ് തോന്നുന്നത്. അതുമാത്രമല്ല, നീരവിൻ്റെ ഓരോ ചിത്രത്തിനും ഓരോ കഥയുണ്ട് പറയാൻ.
ഞങ്ങളുടെ പൊന്നുമോൻ നീരവ് ഞങ്ങൾക്ക് സ്കൂളിൻ്റെ ജി എം എൽ പിക്ക് അഭിമാനമാണ്. നമുക്കറിയാം, ഇന്ന് അവന് കിട്ടിയിരിക്കുന്നത് ഉജ്ജ്വല ബാല്യ പുരസ്കാരമാണ്. ആറായിരത്തോളം ചിത്രങ്ങളാണ് ഈ ചെറുപ്രായത്തിൽ തന്നെ, ഒൻപത് വയസ്സായ മോനാണ് അവന്. അവന് ചെറുപ്രായത്തിൽ തന്നെ ആറായിരത്തോളം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രീ പ്രൈമറി മുതൽ ഈ മോന് ഇവിടെ ഇവിടെയാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ ഈ മോന് പറഞ്ഞാൽ ഒരു ലാളിത്യത്തിൻ്റെ പ്രതീകമാണ്. അവൻ വരയ്ക്കുന്ന ഓരോ ചിത്രത്തിലും ഓരോ കഥയുണ്ട് എന്നാണ് അവൻ പറയുന്നത്. എന്നാലും നല്ലൊരു മോന് എല്ലാ ലോക ചരിത്രത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ചിത്രകലാകാരനാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അച്ഛൻ ഞങ്ങൾ സബ് ജില്ലാ തലത്തിൽ പരുതൂർ ഈ കുട്ടിയെ പങ്കെടുപ്പിച്ചിരുന്നു. അച്ഛന് നല്ല ആകാംക്ഷയാണ് ഈ കുട്ടിയെ, എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടാവും. പക്ഷെ അച്ഛൻ അത് കഴിയുന്നത് വരെ നല്ല ക്ഷമിച്ച് ക്ഷമയോടെ കൂടി അവിടെ നിന്നിരുന്നു. വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടാണ് മോന് കിട്ടുന്നത്. അതേപോലെ ഞങ്ങൾക്കും ജി എം എൽ പിക്ക് ഞങ്ങൾ ഇപ്പം നാലാം ക്ലാസ് പോകുമ്പോൾ ഞങ്ങൾക്ക് വിഷമമാണ്. കാരണം ഞങ്ങളുടെ ഒരു കലാകാരനാണല്ലോ ഇവിടുന്ന് പോകുന്നത് എന്നുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.